KL6-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ലോങ് ട്രിപ്പ് പോയതാണ്. വന്ന വഴിക്ക് അവസാന സമയത്തുള്ള കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ല
ക്ഷീണത്തിലാണ്.
സമയത്ത് നമ്മൾ
കുഞ്ഞൊരായ എടുക്കുക ചാനലിലേക്ക്.
ഏകദേശം സമയം ഒരു 4:30-5 മണിയായിട്ടുണ്ട്. അപ്പോൾ റോഡൊക്കെ ഒന്ന് കാലിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തും. ഇതാണ് നമ്മുടെ MLA Ali. നാട്ടിൽ നിന്ന് ഇപ്പോൾ വിസിറ്റിന് വന്നേക്കാണ് 2 മാസത്തേക്ക്. അപ്പോൾ അലീനെല്ലാം സാധിച്ച് ഇത് നമ്മളെ ഫാസിൽ പാലക്കാട്
നമ്മളെ ഡ്രൈവർ, മെയിൻ ഡ്രൈവറാണ്.
നമ്മുടെ മെയിനാണ് കേട്ടോ. നമുക്ക് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ. ഇൻസ്റ്റാഗ്രാമിൽ വലിയ ആളാട്ടാ. അപ്പോൾ ഞാൻ ഏകദേശം ഈവനിങ് ആയി. അപ്പോൾ ചായ അടിക്കാനുള്ളൊരു പ്ലാനിട്ട്. അപ്പോൾ ചായ അടിക്കാൻ നല്ലൊരു ലൊക്കേഷൻ ഫൈംക്ക കൊണ്ടാക്കാന്ന് പറഞ്ഞ് എല്ലാവരും അത് സംസാരിച്ചിരിക്കുകയുണ്ട്. അങ്ങനെ ഏകദേശം ചായ ലൊക്കേഷനെ എത്തിച്ചവൻ, കറക്റ്റ് ടൈമിന് തന്നെ എത്തിച്ചവൻ. തിരക്കുണ്ട് കേട്ടോ നല്ല. ഈ സമയത്ത് എല്ലാ കടയിലും ഉള്ള നോർമൽ തിരക്ക് തന്നെ ഇവിടെ ഉള്ളത്. എല്ലാവരും ഓരോ കടികളെടുത്ത് തീർന്നു. ഇനി ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചായ വരുമ്പോൾ പിന്നെ ഒരു കടിയുണ്ട്. ഞാനൊരു ഇലയുടെ എടുത്ത കേട്ടോ, മധുരമുള്ളത്. അടുത്ത കടി പറയണ്ട നമ്മളെ കുഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തെ കടി കേട്ടോ. നല്ല ബോളിങ് ആച്ചാൻ. ഇതിൽ ഫുള്ള് എണ്ണയാണെന്നായി പറയണത്. ഇപ്പോഴത്തേക്ക് കാട വന്നു. കാടല്ല, കൊക്ക് കൊക്ക്. ആ സിനിമ ജഗദീഷിൻ്റെ ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. അങ്ങനെ കാട കൊണ്ട് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. 1 2 3 ഒക്കെ ആയിട്ട് അടിച്ച് അവസാനം ചായ വന്നു കേട്ടോ. ചായ വന്നപ്പോൾ കടിയെല്ലാം തീർന്നു. നല്ല ചായ ആയിരുന്നു കേട്ടോ. എല്ലാവരും ചായയൊക്കെ പറഞ്ഞ് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് അടുത്ത കടി ഉണ്ടാകുന്ന നോക്കിയാണ്. അപ്പം കടി എടുത്തതൊക്കെ തീർന്നുകൊണ്ട് അടുത്ത കടിയെടുത്ത് അവസാനം പേയ്മെൻറ്റ് കൊടുക്കാനുള്ള പ്രോസസ്സായി. അപ്പോൾ എത്ര കടി വെച്ചെടുത്തുന്ന തർക്കമായി. നമ്മളെ നാട്ടിൽ നിന്ന് വന്ന ആൾ കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റും കൊടുത്ത് പുറത്തിറങ്ങി. ഇതാണ് നമ്മളെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം.